നമുക്ക് സെന്റ് തോമസ് വാർഡിന്റെ ആഘോഷ പരിപാടികളിലേക്ക് കടക്കാം. ആദ്യമായി സ്വാഗതം ആശംസിക്കാനായി വാർഡിന്റെ പ്രസിഡന്റ് സജി തുരുത്തിവട്ടത്തിനെ സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ വികാരി അച്ഛൻ, നമ്മുടെ വാർഡിൻ്റെ ഇതിനു മുമ്പ് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ പ്രസിഡന്റായിരുന്ന റോമിയോ ശ്രീ സോമിയ ചേട്ടൻ, സെക്രട്ടറി ആയിരുന്ന ചിഞ്ചു, ട്രഷറായിരുന്ന ഷാലി, മറ്റ് നമ്മുടെ വാർഡ് നമ്മുടെ വന്നിട്ടുള്ള എല്ലാ സിസ്റ്റേഴ്സ്, നമ്മുടെ സ്നേഹമുള്ള കുടുംബാംഗങ്ങളെ, ടൗൺ വാർഡിനെ സംബന്ധിച്ചോളം നമ്മളൊരു 3 വർഷമായി എനിക്ക് തോന്നുന്നു വളരെ മനോഹരമായി നമുക്ക് നമ്മുടെ സെൻറ്റ് തോമസ് ഡേ നടത്താൻ സാധിച്ചുവെന്ന് വിശ്വസിക്കുകയാണ്. അതിൻ്റെ പിന്നിൽ തുടക്കം കുറിച്ച നമ്മുടെ റോമിയോ ചേട്ടനൊക്കെയാണ്. അവരെ ഈ വേദി ഞാൻ ഓർക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഇടവകയിലെ ഈ ടൗൺ വാർഡിലെ വലിയ കൂട്ടായ്മയാണ് ഇതിൻ്റെ വിജയമെന്ന് ഞാൻ ഓർക്കുന്നു. ആയതിനാൽ ഇന്ന് ഈ സെൻറ്റ് തോമസ് ഡേയിലെ നമ്മുടെ കൂട്ടായ്മയിലേക്ക് എനിക്ക് തോന്നുന്നു ഞാനിവിടെ സെൻറ്റ് തോമസ് ഡേ കുറിച്ച് ഞങ്ങൾ ആലോചിച്ചപ്പോൾ അച്ഛനോട് ചോദിച്ചപ്പോൾ സിസ്റ്റർ ഞങ്ങൾക്ക് നല്ല ഉപദേശങ്ങൾ തന്ന് ഇതിനെ ഇത്ര മനോഹരമാക്കി തരാൻ അച്ഛൻ്റെയും നമ്മുടെ അനുസിസിൻ്റെയും എസ് ഒക്കെ ഒരു വലിയ ഉത്തരവാദിത്വമുണ്ട്. ചിഞ്ചു അതുപോലെ ഓടിയിടുന്ന വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളിലും കല്ലി ഇതിലേക്ക് നിമിഷം ഓർക്കുന്നു. എന്തായാലും നമ്മുടെ ഈ ചടങ്ങിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ ഞാൻ വികാരിയച്ചനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം നമ്മുടെ വാർഡിൻ്റെ അനുസിസായ മേരി സിസ്റ്ററിനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇപ്പോഴത്തെ നമ്മുടെ വാർഡിൻ്റെ സെക്രട്ടറി ആയിരിക്കുന്ന ചിഞ്ചു വട്ടപ്പാറയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വാർഡിൻ്റെ ട്രഷറായ കല്ലിയെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ കടന്നു വന്നിട്ടുള്ള സിസ്റ്റേഴ്സ്, മുൻകാലത്തെ കമ്മിറ്റി അംഗങ്ങൾ, നമ്മുടെ ടൗൺ വാർഡിലെ എല്ലാ കുടുംബാംഗങ്ങളെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you സജിച്ചേട്ടാ. ഏതൊരു പ്രോഗ്രാമും തുടങ്ങുമ്പോൾ ഒരു മധുരത്തോട് കൂടെ തുടങ്ങുന്നത് എപ്പോഴും നല്ലതാണല്ലേ? അപ്പം നമുക്ക് നമ്മുടെ ആഘോഷങ്ങൾ തുടങ്ങുന്നതിന് മുന്നായിട്ട് ചെറിയൊരു കേക്ക് കട്ടിംഗ് ഉണ്ട്. അതിനു വേണ്ടിയിട്ട് വാർഡ് പ്രതിനിധികളെയും സിസ്റ്ററിനെയും അച്ഛനെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് നല്ലൊരു കയ്യോടിയോട് കൂടിയിട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
Happy Feast Day, la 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 la. Happy Feast Day, la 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 la. We wish you a happy feast day. We wish you a happy feast day.
Mar Thoma Sleeha. ക്രൈസ്തവ സഭയുടെ സ്ഥാപകനായ മാർ തോമാ ശ്ലീഹായുടെ ഓർമ്മ ദിനമാണ് ജൂലൈ 3 നാം ദുക്റാന തിരുനാളായി ആചരിക്കുന്നത്. ഒലീവ് പൂക്കളുടെ സുഗന്ധവും ഗോതമ്പ് വയലുകളുടെ സമൃദ്ധിയും മുന്തിരിത്തോട്ടങ്ങളുടെ തിളക്കവും മറന്ന ഗലീലിയുടെ താഴ്വരകളിൽ നിന്നും മന്ത്രധ്വനികളാൽ മുഖരിതമായ ആർഷഭാരത ഭൂമിയിലേക്ക് ക്രൈസ്തവ വിശ്വാസത്തിന്റെ ദീപശിഖയുമേന്തി മാർ തോമാ ശ്ലീഹ കടന്നു വന്നു. യേശുവിന്റെ ശിഷ്യന്മാരിൽ ഒരുവനായ മാർ തോമാ ശ്ലീഹ എത്യോപ്യ, പേർഷ്യ എന്നിവിടങ്ങളിലെ സുവിശേഷ പ്രഘോഷണത്തിന് ശേഷം AD 52 കേരളത്തിലെ കൊടുങ്ങല്ലൂരിൽ കാലുകുത്തി. കേരളീയരുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചും ക്രിസ്തുവിന്റെ സുവിശേഷം പ്രഘോഷിച്ചും അദ്ദേഹം കേരളക്കരയിൽ 7.5 പള്ളികൾ സ്ഥാപിച്ചു. മാർ തോമാ ശ്ലീഹായുടെ അനുഗ്രഹീതമായ പുണ്യഭൂമിയാണ് പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമായ മാർ തോമാ ശ്ലീഹായുടെ നിർബന്ധ ബുദ്ധിയെ സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടിയാണ് ക്രിസ്തു ചേർത്ത് നിർത്തുന്നത്. വഴിയും സത്യവും ജീവനും ഞാനാകുന്നുവെന്ന അത്ഭുതകരമായ വചനം ക്രിസ്തുവിൽ നിന്ന് പുറപ്പെടുന്നത് തന്നെ മാർ തോമാ ശ്ലീഹായ്ക്ക് വേണ്ടിയാണ്. തൊട്ടറിഞ്ഞ് വിശ്വസിക്കുവാൻ ആഗ്രഹിച്ചവന്റെ കെട്ടുപോവാത്ത വിശ്വാസ ഭാഷ്യമാണ് നമ്മുടെ ഈ വിശ്വാസത്തിന്റെ ഉറപ്പ്. ഇത് ഏറ്റുപറയുന്ന പുണ്യദിനമാണ് സെന്റ് തോമസ് വാർഡിന്റെ ഈ തിരുനാൾ ആഘോഷം. ക്രിസ്തുവിന് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി ധീരതയോടെ, ജാഗ്രതയോടെ, വ്യക്തതയോടെ മുന്നേറുവാൻ.
കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ. കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ. കയ്യിലാണിപ്പഴുതുകൾ കാട്ടി അവൻ മേഘാരൂഢനായി മാറി.
ആ കുഞ്ഞാടേ നിന്നെ ഞാൻ കാണുന്നെന്റപ്പായേ, കാണുന്നെന്റപ്പായേ. കള്ളന്മാർ നടുവിൽ തേജസ്സായി പൊന്മുഖം, ആയിരം സൂര്യനെ വെല്ലുന്ന ശോഭയെ.
അധികബലം നിന്റെ അസ്ഥികൾക്കേകും. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ, നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ നീ ആയിത്തീരും, തേനരുവി പോലായിത്തീരും.
വായോ പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ. എങ്ങനെയുണ്ട് എന്റെ പാപ്പാ പ്രാന്തം? നിങ്ങൾ ഇത്രയും കഴിവുള്ള ആർക്കും എന്നെ തടുക്കാനാവില്ല. പാൽക്കാരി പെണ്ണെ പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ. പാൽക്കാരി പെണ്ണെ പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ.
ഭാരതത്തിന്റെ അപ്പസ്തോലനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുനാൾ ആശംസകൾ. വിശുദ്ധ തോമാസ് ശ്ലീഹ നമുക്ക് പകർന്നു തന്ന വിശ്വാസത്തിന്റെ ദീപം തെളിയിക്കുവാനായി ഇന്നത്തെ ഈ ആഘോഷങ്ങൾ നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷത്തിൽ 11-ാം അധ്യായത്തിൽ 16-ാം വാക്യത്തിൽ നാം കേൾക്കുന്നത് പോലെ അവന്റെ കൂടെ മരിക്കാൻ നമുക്കും പോകാം എന്ന ധൈര്യം ക്രിസ്തുവിനായി ജീവൻ നഷ്ടപ്പെടുത്തുവാനുള്ള ആത്മസമർപ്പണമാണ് ക്രിസ്തുവിന്റെ പാദതാരിൽ യഥാർത്ഥ സ്വയം സമർപ്പണം. ഈ ആത്മസമർപ്പണം നമുക്ക് മറ്റ് ശിഷ്യന്മാരിലായാലും കാണുവാൻ സാധിക്കുകയില്ല.
ആ ആത്മസമർപ്പണം തോമസ് ശ്ലീഹ തന്റെ മരണം വരെ കാത്തു സൂക്ഷിച്ചു. AD 52-ൽ തോമസ് ശ്ലീഹ കൊടുങ്ങല്ലൂരിൽ ഭാരതത്തിൽ എത്തിച്ചേർന്നു. എല്ലാ അർത്ഥത്തിലും.
ஓலை கொட்டாயா சும்மா நடக்கிறியே தவளை கட்டாயா, நீ இருக்கிறியே ஓலை கொட்டாயா சும்மா நடக்கிறியே தவளை கட்டாயா, மஜாவாய் நிக்கிறியே பஞ்சு மிட்டாயா, ஆமா பஞ்சு மிட்டாயா, ஐயோ பஞ்சு மிட்டாயா, மஜாவாய் நிக்கிறியே பஞ்சு மிட்டாயா, ஆமா பஞ்சு மிட்டாயா, ஐயோ பஞ்சு மிட்டாயா, சோஜாவா படுத்துக்குவேன் உன் மடியில சாஞ்சி, சும்மா வாட்டமா இருக்கிறியே வாட்டர் பாக்கெட் மூஞ்சி.
காஞ்ச மிளக போல நான் இருக்கிறேன்னு காஞ்சி, என் மனச உசுப்புறியே நீ மீன போல ஆச்சி, நீ மீன போல ஆச்சி, நீ மீன போல ஆச்சி, நீ மீன போல ஆச்சி, நீ மீன போல ஆச்சி.
നേരുകയാണ്. നമ്മുടെ യൂണിറ്റിൻ്റെ മധ്യസ്ഥനാണ് വിശുദ്ധ നടത്തപ്പെടുമ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് വളരെ മനോഹരമായി കാര്യങ്ങൾ എല്ലാം ക്രമീകരിച്ച സെന്റ് തോമസ് യൂണിറ്റ് അപ്പോൾ തീർച്ചയായിട്ടും ഈ ദേവാലയത്തിലെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുവാൻ, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും മുമ്പോട്ട് വരുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വിശുദ്ധ തോമാശ്ലീഹ ഈശോയോട് എത്രമാത്രം ചേർന്നിരുന്നു, അതേപോലെ ദേവാലയത്തിലോട്.
തക തിന്തകത്താരാ തിന്താരേ തിന്താരേ തക തിന്തകത്താരാ തിന്താരേ തിന്താരേ തക തിന്തകത്താരാ തിന്താരേ തിന്താരേ തക തിന്തകത്താരാ ഏറണ്ടപ്പ ഏറപ്പ ഏറണ്ടപ്പ.
ഏറന്റപ്പ ഏറപ്പ ഏറന്റപ്പ. കുട്ടനാട്ടിൻ പദം കൊയ്ത്തിനു പോയിടാൻ വട്ടം കൂടുന്നവർ പട്ടിണിക്കാർ. അച്ഛനളിയനങ്ങരും കൂട്ടരും അച്ഛനന്മാരും ഒന്നൊത്തുകൂടി. കുട്ടനാട്ടിൻ പദം കൊയ്ത്തിനു പോയിടാൻ വട്ടം കൂടുന്നവർ പട്ടിണിക്കാർ. അച്ഛനളിയനങ്ങരും കൂട്ടരും അച്ഛനന്മാരും ഒന്നൊത്തുകൂടി. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. ഏരന്റപ്പ ഏറപ്പ ഏരന്റപ്പ, ഏരന്റപ്പ ഏറപ്പ ഏരന്റപ്പ. ചിത്തിര ചീര ചെറിയ കുറിയ പെണ്ണിത്തരം പെണ്ണുങ്ങളൊത്തുകൂടി കുട്ടനാട്ടിൻ പദം കൊയ്ത്തിനു പോയിടാൻ വട്ടം കൂടുന്നവർ പട്ടിണിക്കാർ. ചിത്തിര ചീര ചെറിയ കുറിയ പെണ്ണിത്തരം പെണ്ണുങ്ങളൊത്തുകൂടി കുട്ടനാട്ടിൻ പദം കൊയ്ത്തിനു പോയിടാൻ വട്ടം കൂടുന്നവർ പട്ടിണിക്കാർ. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. ഏരന്റെ ഏരന്റപ്പാ.
എല്ലാവരും ഇന്ന് വളരെ സന്തോഷത്തിലാണ്. നമ്മുടെ മധ്യസ്ഥനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുനാൾ നമ്മളിവിടെ വളരെ സന്തോഷത്തോടെ ആഘോഷത്തോടെ കൊണ്ടാടുകയാണ്. തോമാസ് ശ്ലീഹായെ പോലെ ധീര രക്തസാക്ഷികളാകുവാൻ, വിശ്വാസത്തെ മുറുകെ പിടിക്കുവാൻ, കർത്താവിന് വേണ്ടി എന്നും നിലനിൽക്കുവാൻ, മരിക്കാൻ വേണ്ടി വേറെ സന്നദ്ധനാകുവാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ മംഗളങ്ങളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു.
അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ. എന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കും ദൈവവും നീ മാത്രമെന്നു കർത്താവ് ഏറ്റു ചൊല്ലിടും. അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ.
നിന്നെ രക്ഷിക്കും, തൂവൽ കൊണ്ടു മറയ്ക്കും, ചിറകിൻ കീഴിൽ നിനക്കഭയമേകും, വിശ്വസ്തത കൊണ്ടു നിന്നെ കവചമണിയിക്കും. അത്യുന്നതന്റെ മറ തന്നാലും നാഥാ ആൻ ജീവനെ നിത്യാസഹായകനെ തന്നകതാരി തുണലിന്റെ പനിനീര് തൂകിനെ അറിവാന ഒഴുകി വരൂ. ബലവാനമാരിന് ഫലമേകുവാരാൻ അനസ്യോടുമൊഴുകി വരൂ. തന്നാലും നാഥാ ആത്മാവിനെ.
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എന്റെ ജീവിതത്തിൽ. ദൈവത്തിന്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തുതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകി തീരുമോ?
കനലോട് ചേരുമ്പോൾ കനവായി മാറുമ്പോൾ തവത്തേരു ഹൃദയത്തിൽ സ്നേഹമായി തീടാം. നാളെത്രയായി ഞാൻ ആശിപ്പു ഈശോയെ, എന്ന് നിൻ സ്നേഹമായി മാറ്റണേ. നാളെത്രയായി ഞാൻ ആശിപ്പു ഈശോയെ, എന്ന് നിൻ സ്നേഹമായി മാറ്റണേ.
ആണ്. ഭാരവാഹികൾക്ക് എല്ലാവർക്കും മടി നന്ദി പറയാൻ വേണ്ടിയിട്ട്. അപ്പം അത് ഹാൻഡ് ഓവർ ചെയ്തതാണ് എനിക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ആദ്യം തന്നെ സെന്റ് തോമസ് വാർഡിന്റെ ദുക്റാന തിരുനാളിന്റെ നമ്മുടെ വാർഡ് മധ്യസ്ഥൻ, ക്രിസ്ത്യാനികളായി നമ്മൾ മാമോദീസ സ്വീകരിച്ച കാലം മുതൽ നമ്മൾ തോമസ് ശ്ലീഹായെ അടുത്തറിയുന്നുണ്ട്. വിശ്വാസത്തിൽ നമ്മൾ വളരുകയാണോ പുറകോട്ട് പോവുകയാണോ എന്നുള്ളത് ഒക്കെ ഡിബേറ്റിന്റെ ഒരു വിഷയമാണ്. അതൊന്നും ഇപ്പം നമ്മളിവിടെ പറയുന്നില്ല. നമ്മുടെ സെന്റ് തോമസ് വാർഡിൽ ഇപ്പം വളരെ ഒരു പച്ചപ്പ് തോന്നുന്നുണ്ട്. അതായത് നമ്മൾ വീടുകളിലായിരുന്നു നമ്മൾ ജൂലൈ 3 ആഘോഷിച്ചിരുന്നിരുന്നത്. ഇപ്പോൾ 3 വർഷമായിട്ട് നമ്മൾ നമ്മുടെ ടൗൺ ചർച്ചിന്റെ നമ്മുടെ സ്വന്തം ഇടവകയുടെ ഈ അങ്കണത്തിൽ.